ഈ വർഷം ദീപാവലിയിൽ നവപഞ്ചമ രാജയോഗം രൂപപ്പെടുന്നതായിരിക്കും. ഒക്ടോബർ 14-ന് വൈകുന്നേരം 7:34-ന് ശുക്രനും യുറാനസും പരസ്പരം 120 ഡിഗ്രിയിൽ വരുന്നതോടെയാണ് നവപഞ്ചമ രാജയോഗം സൃഷ്ടിക്കുന്നത്. അരുണഗ്രഹം നിലവിൽ ഇടവം രാശിയിലാണ്, ശുക്രൻ കന്നിരാശിയിലും. അതിലൂടെ തന്നെയും ചില രാശിക്കാരുടെ ഭാഗ്യം തെളിയുന്നതായിരിക്കും. സമ്പത്തിൽ വലിയ വർധനവ് ഇവർക്കുണ്ടാകും. ആ ഭാഗ്യരാശിക്കാർ ഏതൊക്കെയാണെന്ന്, അവരുടെ ഫലങ്ങൾ എന്തൊക്കെയാണെന്നും അറിയാം. കുംഭം രാശി. നവപഞ്ചമ രാജയോഗത്തിൻ്റെ രൂപീകരണം ഇവർക്ക് വളരെയധികം ഗുണകരമാകും. കാരണം ശുക്രൻ ഈ രാശിയുടെ എട്ടാം ഭാവത്തിലേക്കാണ് സംക്രമിക്കുന്നത്. ഈ സമയത്ത് ഇവർക്ക് ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. രാജ്യത്തിനകത്തും വിദേശത്തും സഞ്ചരിക്കാൻ ഇവർക്ക് യോഗം വന്നു ചേരും. ഇത് നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ സ്ഥിരതയും വളരെയധികം പുരോഗതിയും കൊണ്ടുവരുന്നതായിരിക്കും. പുതിയ ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ നല്ല ഒരു സമയമായിരിക്കും. മിഥുനം രാശി. നവപഞ്ചമ രാജയോഗത്തിൻ്റെ രൂപീകരണം ഇവർക്ക് നല്ല ദിവസങ്ങൾ വഴിയൊരുക്കും. ശുക്രൻ ഈ രാശിയുടെ നാലാമത്തെ ഭാവത്തിലേക്കാണ് സംക്രമിക്കുക. ഈ സമയം നിങ്ങൾക്ക് ഭൗതികമായ സുഖങ്ങൾ അനുഭവപ്പെടും. ഒരു വാഹനമോ ഭൂസ്വത്തോ വാങ്ങുന്നതും നിങ്ങൾക്ക് യോഗം കാണുന്നു. കുടുംബജീവിതത്തിൽ ദീർഘകാലമായി ഏതെങ്കിലും തർക്കം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ ബന്ധങ്ങളിൽ നിങ്ങൾക്ക് മാധുര്യവും ദാമ്പത്യ വിശ്വാസവും വർദ്ധിക്കും. ചിങ്ങം രാശി. നവപഞ്ചമ രാജയോഗം ഇവർക്കും വളരെയധികം ശുഭകരമായ ഫലങ്ങൾ കൊണ്ടുവരും. ഈ രാശിയുടെ സമ്പത്ത്, സംസാരം എന്നീ മേഖലകളിൽ ഈ രാജയോഗം രൂപം കൊള്ളുന്നു. ഇടയ്ക്കിടെ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ അനുഭവപ്പെടും. ചിലപ്പോൾ ലോട്ടറി അടിക്കുവാനും നിങ്ങൾക്ക് ഇപ്രകാരം സാധിക്കും. നിങ്ങൾക്ക് പുതിയ തൊഴിൽ അവസരങ്ങൾ ലഭിച്ചേക്കാം. ഇത് നിങ്ങൾക്ക് സ്ഥാനക്കയറ്റത്തിലേക്ക് നയിക്കും. ബിസിനസ്സിലും നിങ്ങൾക്ക് ലാഭമുണ്ടാകാൻ വളരെയധികം സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതി വളരെയധികം ശക്തിപ്പെട്ടേക്കാം. നിങ്ങളുടെ സംസാരം അതിൻ്റെ സ്വാധീനം മറ്റുള്ളവരിൽ ചെലുത്തും. നിങ്ങളെ മറ്റുള്ളവരിലേക്ക് ആകർഷിക്കപ്പെടും.